M G university B S C chemistry പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നരിയമ്പാറ പുലിയാത്തോട്ടത്തിൽ അശ്വിനി ദേവ് സുരേഷിനെയാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. M G university B S C chemistry പരീക്ഷയിലാണ് കട്ടപ്പന നരിയമ്പാറ സ്വദേശി പുലിയാത്തോട്ടത്തിൽ അശ്വിനി ദേവ് സുരേഷിന് രണ്ടാം റാങ്ക് ലഭ്യമായത്. മാന്നാനം കെ ഇ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന അശ്വിനി ദേവ് യുവസമൂഹത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച കഠിന പ്രയത്നത്തിലൂടെ അശ്വിനി ദേവ് കരസ്ഥമാക്കിയ റാങ്ക് കലാലയത്തിനും നാടിനും വലിയ അഭിമാനമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ വീട്ടിലെത്തി അശ്വിനി ദേവിനെ അനുമോദിച്ചത്.
നമ്മെ സംബന്ധിച്ചോളം അശ്വിനി ദേവ് ഓശാനത്തിലാണ് പഠിച്ചത്. ഓശാനത്തിൽ ഫുൾ എ പ്ലസോടുകൂടി അദ്ദേഹം പാസ്സായി. തുടർന്ന് ഇപ്പോൾ മാന്നാനം കെ ഇ കോളേജിൽ ബി എസ് സിക്ക് കെമിസ്ട്രിക്ക് സെക്കൻഡ് റാങ്ക് എം ജി യൂണിവേഴ്സിറ്റി ലഭിച്ചിരുന്നു. അതിന്റെ സെക്കൻഡ് റാങ്ക് കിട്ടുക എന്ന് പറയുന്നത് ആ, സാധാരണ കുട്ടികൾക്കൊന്നും പറ്റുന്ന ഒരു കാര്യമല്ല. അത് വലിയ നേട്ടമായിട്ട് തന്നെ ഞങ്ങളതിനെ കാണുകയാണ്. പ്രത്യേകിച്ചും ആ രംഗത്ത് ഒരു പിന്നെ പഠന രംഗത്ത് മോനൊരു വലിയ ടേണിംഗ് പോയിന്റാണിത്. അതുകൊണ്ട് തന്നെ അത് വലിയ നേട്ടത്തിലേക്ക് പോകാൻ ആ, സാധിക്കട്ടെ എന്ന് വളരെ ആശംസിക്കുന്നു.
ശാസ്ത്രജ്ഞനാവുക എന്ന ലക്ഷ്യത്തോടെ ഉപരിപഠനത്തിന് തയ്യാറാകുന്ന അശ്വിനി ദേവിന് എല്ലാവിധ പിന്തുണയും ആശംസയും അറിയിച്ചാണ് അനുമോദനം ഒരുക്കിയത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നഗരസഭാ councillor Shajimol Shaji, Congress block secretary A M Santhosh, Ranju Ezhuthupura, Kanchiyar ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.